ക്വിസ്മങ്സിലേക്ക് സ്വാഗതം. നിങ്ങൾക്ക് മൃഗങ്ങളെക്കുറിച്ചുള്ള മിഥ്യാധാരണകളും വസ്തുതകളും ലേ ഈ അമ്പത്തിയൊന്ന് ചോദ്യങ്ങൾക്കു ഞങ്ങളെ പിന്തുണയ്ക്കൂ. Like and subscribe. ഒരു സ്വർണ്ണ മത്സ്യത്തിന് എത്ര കാലം കാര്യങ്ങൾ ഓർക്കാൻ കഴിയും? മാസങ്ങളോളം, മൂന്ന് സെക്കൻഡ്, അല്ലെങ്കിൽ ഒരു ദിവസം? മാസങ്ങളോളം. നിങ്ങൾക്കത് കിട്ടി. ഒട്ടകപ്പക്ഷികൾ എന്തിനാണ് മണലിൽ തലപൂഴ്ത്തുന്നത്? അപകടത്തിൽ നിന്ന് ഒളിക്കാൻ, മുട്ടകൾ തിരിക്കാൻ, അല്ലെങ്കിൽ ഉറങ്ങാൻ? ശരിയായ മറുപടി മുട്ടകൾ തിരിക്കാൻ. വവ്വാലുകൾക്ക് തീരെ കാണാൻ കഴിയില്ല എന്നത് ശരിയാണോ? അതെ, അവ അന്ധരാണ്. അല്ലാവയ്ക്ക് കാണാം, അല്ലെങ്കിൽ പകൽ മാത്രം? അതായിരുന്നു അല്ല, അവയ്ക്ക് കാണാം. ഓന്തുകൾ എന്തിനാണ് അവയുടെ നിറം മാറുന്നത്? ഒളിച്ചിരിക്കാൻ, വികാരങ്ങൾ കാണിക്കാൻ, അല്ലെങ്കിൽ പൂക്കളെ അനുകരിക്കാൻ? വികാരങ്ങൾ കാണിക്കാൻ. ഗംഭീരം. ഒട്ടകത്തിന്റെ പ്രശസ്തമായ മുഴയിൽ യഥാർത്ഥത്തിൽ എന്താണ് സംഭരിച്ചിരിക്കുന്നത്? ഊർജത്തിനായി കൊഴുപ്പ്, കുടിക്കാനുള്ള വെള്ളം, അല്ലെങ്കിൽ മരുഭൂമിയിലെ മണൽ? ഉത്തരം ഊർജത്തിനായി കൊഴുപ്പ്. ഒരു ബുദ്ധിയുള്ള നീരാളിക്ക് എത്ര ഹൃദയങ്ങളുണ്ട്? ഒരു വലിയ ഹൃദയം, എട്ട് ഹൃദയങ്ങൾ, അല്ലെങ്കിൽ മൂന്ന് ഹൃദയങ്ങൾ? ഉത്തരം മൂന്ന് ഹൃദയങ്ങൾ. വലിയ ആനകൾക്ക് ശരിക്കും ചെറിയ എലികളെ പേടിയുണ്ടോ? ഇല്ലാതൊരു കെട്ടുകഥയാണ്. അതേ, വളരെ പേടിയാണ്. അല്ലെങ്കിൽ വെളുത്ത എലികളെ മാത്രം? ഇല്ലാതൊരു കെട്ടുകഥയാണ്. കിടിലൻ. ചിത്രശലഭങ്ങൾ പൂക്കളുടെ രുചി അറിയാൻ ഏത് അവയവമാണ് ഉപയോഗിക്കുന്നത്? അവയുടെ നീണ്ട നാവ്, അവയുടെ പാദങ്ങൾ, അല്ലെങ്കിൽ അവയുടെ ആന്റിന? അവയുടെ പാദങ്ങൾ. കൃത്യം.
ഒരു സ്രാവിന്റെ ശക്തമായ അസ്ഥികൂടം എന്തുകൊണ്ടാണ് നിർമ്മിച്ചിരിക്കുന്നത്? വളരെ കട്ടിയുള്ള എല്ലുകൾ, കടൽച്ചിപ്പികൾ, അല്ലെങ്കിൽ വളയുന്ന തരുണാസ്ഥി? വളയുന്ന തരുണാസ്ഥി. നിങ്ങൾക്കത് കിട്ടി. ഒരു മുള്ളൻ പന്നിക്ക് അതിന്റെ മൂർച്ചയുള്ള മുള്ളുകൾ എറിയാൻ കഴിയുമോ? അതേ അമ്പുകൾ പോലെ, ദേഷ്യം വരുമ്പോൾ മാത്രം. അല്ലെങ്കിൽ ഇല്ല, അവ കൊഴിഞ്ഞുപോകും. ഉത്തരം ഇല്ല, അവ കൊഴിഞ്ഞു. ലെമ്മിങ്ങുകളുടെ വലിയ കൂട്ടങ്ങൾ ശരിക്കും പാറക്കെട്ടുകളിൽ നിന്ന് ചാടാറുണ്ടോ? അതേ, ഭക്ഷണം കണ്ടെത്താൻ. അത് ഒരു നേതാവിനെ പിന്തുടരുന്നു. അല്ലെങ്കിൽ ഇല്ല, അവ അപകടത്തിൽ വീഴുന്നു. ഇല്ല, അവ അപകടത്തിൽ വീഴുന്നു. നായ്ക്കൾക്ക് ഏതൊക്കെ നിറങ്ങളാണ് വ്യക്തമായി കാണാൻ പ്രയാസമുള്ളത്? ചുവപ്പും പച്ചയും, കറുപ്പും വെളുപ്പും, അല്ലെങ്കിൽ നീലയും മഞ്ഞയും? ഉത്തരം ചുവപ്പും പച്ചയും. ഒരു തവളയെ തൊട്ടാൽ ശരിക്കും അരിമ്പാറ വരുമോ? അതേ, എല്ലാ പ്രാവശ്യവും. അത് പച്ചയാണെങ്കിൽ മാത്രം. അല്ലെങ്കിൽ ഇല്ലാതൊരു കെട്ടുകഥയാണ്. ഇല്ലാതൊരു കെട്ടുകഥയാണ്. ഗം ചാടി വരുന്ന കാളയെ ശരിക്കും ദേഷ്യം പിടിപ്പിക്കുന്നതെന്താണ്? ചലനം, ചുവന്ന നിറം, അല്ലെങ്കിൽ ഉച്ചത്തിലുള്ള ശബ്ദം? ചലനം. ഗംഭീരം. കോല യഥാർത്ഥത്തിൽ ഏതു തരം മൃഗമാണ്? ഒരു മാർസൂപ്പിയൽ, ഒരു ചെറിയ കരടി, അല്ലെങ്കിൽ ഒരു മരക്കുരങ്ങ്? ഒരു മാർസൂപ്പിയൽ. കൃത്യം. നിങ്ങളൊരു പക്ഷിക്കുഞ്ഞിനെ തൊട്ടാൽ അതിന്റെ അമ്മ അതിനെ ഉപേക്ഷിക്കുമോ? അതെ, അത് ഭയപ്പെടും, രാത്രിയിൽ മാത്രം. അല്ലെങ്കിൽ ഇല്ല, അതിന് നിങ്ങളുടെ മണം ലഭിക്കില്ല. ഇല്ല, അതിന് നിങ്ങളുടെ മണം ലഭിക്കില്ല. അത് ഒരു പാമ്പിന്റെ ചർമ്മം യഥാർത്ഥത്തിൽ എങ്ങനെയുള്ളതാണ്? നനഞ്ഞതും വഴുവഴുപ്പുള്ളതും, മൃദുവും രോമമുള്ളതും, അല്ലെങ്കിൽ ഉണങ്ങിയതും മിനുസമുള്ളതും? ഉണങ്ങിയതും മിനുസമുള്ളതും.
കാട്ടിലെ മിക്ക പെൻഗ്വിനുകളും യഥാർത്ഥത്തിൽ എവിടെയാണ് ജീവിക്കുന്നത്? ഉത്തരധ്രുവത്തിൽ, ധ്രുവക്കരടികൾക്കൊപ്പം, അല്ലെങ്കിൽ ദക്ഷിണധ്രുവത്തിൽ? അതായിരുന്നു ദക്ഷിണധ്രുവത്തിൽ. ചെന്നായ്ക്കൾ എന്തിനാണ് ആകാശത്തേക്ക് നോക്കി ഓരിയിടുന്നത്? കൂട്ടത്തോട് സംസാരിക്കാൻ, ചന്ദ്രനോട് സംസാരിക്കാൻ, അല്ലെങ്കിൽ അവ ദുഃഖിതരായതുകൊണ്ട്? കൂട്ടത്തോട് സംസാരിക്കാൻ. ശരിയാണ്. ഒരാളെ കുത്തിയതിനു ശേഷം ഒരു തേനീച്ചയ്ക്ക് എന്ത് സംഭവിക്കുന്നു? അത് ചാകും, അത് പറന്നുപോകും, അല്ലെങ്കിൽ അതിന്റെ മുള്ള് വീണ്ടും വളരും. അത് ചാകും. ഗംഭീരം. പ്രായപൂർത്തിയായ ഒരു പോസത്തിന് അതിന്റെ വാലിൽ തൂങ്ങിക്കിടക്കാൻ കഴിയുമോ? ഇല്ല, അതിന് ഭാരം കൂടുതലാണ്. അത് ഒരുപാട് നേരം, അല്ലെങ്കിൽ ഉറങ്ങുമ്പോൾ മാത്രം. ഇല്ല, അതിന് ഭാരം കൂടുതലാണ്. അത് ഉയരമുള്ള ജിറാഫുകൾ സാധാരണയായി എങ്ങനെയാണ് ചെറിയ ഉറക്കമുറങ്ങുന്നത്? ഒരു വലിയ കട്ടിലിൽ, ഒരു പന്ത് പോലെ ചുരുണ്ട്, അല്ലെങ്കിൽ നിന്നുകൊണ്ട്? നിന്നുകൊണ്ട്. നിങ്ങൾക്കത് കിട്ടി. ഡാഡി ലോങ് ലെഗ്സ് വളരെ വിഷമുള്ള ചിലന്തികളാണോ? അത് ഏറ്റവും വിഷമുള്ളത്. അല്ല, അവ ചിലന്തികളല്ല. അല്ലെങ്കിൽ വലിയവ മാത്രം. അല്ല, അവ ചിലന്തികളല്ല. ശരിയാണ്. പൂച്ചകൾ എപ്പോഴും കാലിൽ തന്നെയാണോ വീഴുന്നത്? എപ്പോഴുമല്ല, അത് എല്ലാ പ്രാവശ്യവും, അല്ലെങ്കിൽ ഉയർന്ന സ്ഥലങ്ങളിൽ നിന്ന് മാത്രം. അതെ, അതായിരുന്നു എപ്പോൾ. മൂളിപ്പറക്കുന്ന ഒരു ഈച്ചയ്ക്ക് യഥാർത്ഥത്തിൽ എത്ര കാലം ജീവിക്കാൻ കഴിയും? ഒരു ദിവസം മാത്രം, ഒരു വർഷം മുഴുവൻ, അല്ലെങ്കിൽ ഏകദേശം ഒരു മാസം? ഏകദേശം ഒരു മാസം. അതുതന്നെ. ഹിമക്കരടിയുടെ യഥാർത്ഥ ചർമ്മത്തിന്റെ നിറമെന്താണ്? കറുപ്പ്, വെളുപ്പ്, അല്ലെങ്കിൽ പിങ്ക്? ശരിയായ ഉത്തരം കറുപ്പ്.
ചൂടുള്ള നായ്ക്കൾ വിയർക്കാതെ എങ്ങനെ തണുക്കുന്നു? കിതച്ചുകൊണ്ട്, ചെവികളടിച്ചു, അല്ലെങ്കിൽ മൂക്ക് ചലിപ്പിച്ച്. ഇതാണ് കിതച്ചുകൊണ്ട്. എന്തുകൊണ്ടാണ് മുതലകൾ ചിലപ്പോൾ കരയുന്നതായി കാണപ്പെടുന്നത്? അവ ദുഃഖിതരായതുകൊണ്ട്, കണ്ണുകൾ വൃത്തിയാക്കാൻ, അല്ലെങ്കിൽ സുഹൃത്തുക്കളെ ആകർഷിക്കാൻ. ഉത്തരം കണ്ണുകൾ വൃത്തി. ഒരു കണ്ടാമൃഗത്തിന്റെ പ്രത്യേക കൊമ്പ് എന്തിനാൽ നിർമ്മിതമാണ്? കട്ടിയുള്ള അസ്ഥി, കഠിനമായ പാറ, അല്ലെങ്കിൽ അടങ്ങിയ മുടി. ശരിയായ മറുപടി അടങ്ങിയ മുടി. ശൈത്യകാലത്ത് കരടികൾ ഗാഢനിദ്രയ്ക്ക് പകരം എന്തു ചെയ്യുന്നു? വളരെ ഗാഢമായ ഉറക്കം, ഒരു ലഘുവായ ഉറക്കം, അല്ലെങ്കിൽ അവ തെക്കോട്ട് നീങ്ങുന്നു. ഒരു ലഘുവായ ഉറക്കം നേടി. ഒരു ചെറിയ താറാവിന്റെ ക്വാക്ക് പ്രതിധ്വനിക്കുമോ? ഇല്ല, അത് നിശബ്ദമാണ്. വെള്ളത്തിൽ മാത്രം, അല്ലെങ്കിൽ അതേ ഉണ്ടാകും. അതായിരുന്നു അതേ ഉണ്ടാകും. ഉറക്കം തൂങ്ങുന്ന സ്ലോത്തുകൾ എന്തിനാണ് ഇത്ര പതുക്കെ നീങ്ങുന്നത്? അവക്ക് നാണമായതുകൊണ്ട്, ഊർജം ലാഭിക്കാൻ, അല്ലെങ്കിൽ അവ വളരെ പ്രായമുള്ളവയാണ്. ഊർജം ലാഭിക്കാൻ ശരിയാണ്. മുയലിന്റെ വയറിന് ഏറ്റവും നല്ല ഭക്ഷണം ഏതാണ്? ധാരാളം കാരറ്റ്, വൈക്കോലും പച്ചിലകളും, അല്ലെങ്കിൽ ചോക്ലേറ്റ് കേക്ക്. വൈക്കോലും പച്ചിലകളും. പൂച്ചകൾ സന്തോഷമില്ലാത്തപ്പോൾ എന്തിനാണ് മുരളുന്നത്? ഭക്ഷണം ചോദിക്കാൻ, നായ്ക്കളോട് സംസാരിക്കാൻ, അല്ലെങ്കിൽ സ്വയം ശാന്തരാകാൻ. സ്വയം ശാന്തരാകാൻ ശരിയാണ്. എല്ലാത്തരം എട്ടുകാലികളും ഒട്ടുന്ന വലകൾ നെയ്യുന്നുണ്ടോ? അതെയെല്ലാം. ഇല്ല, ചിലത് വേട്ടയാടുന്നു, അല്ലെങ്കിൽ പെൺ എട്ടുകാലികൾ മാത്രം. ഇല്ല, ചിലത് വേട്ടയാടുന്നു. ഗംഭീര.
ഒരു മൂങ്ങയ്ക്ക് അതിന്റെ തല എത്ര ദൂരം തിരിക്കാൻ കഴിയും? കേർച്ച് തങ്ഫടൽ. പകുതി വഴി മാത്രം, അല്ലെങ്കിൽ വശങ്ങളിലേക്ക് മാത്രം? അതെ, അതായിരുന്നു കേപ്തങ്മോട്ട്. നദികളിലെ വിശക്കുന്ന പിരാനകൾ കൂടുതലും എന്താണ് കഴിക്കുന്നത്? വലിയ പശുക്കൾ, പ്രാണികളും ചെറിയ മീനുകളും, അല്ലെങ്കിൽ ജലസസ്യങ്ങൾ? പ്രാണികളും ചെറിയ മീനുകളും. ഒരു ഹെഡ്ജ്ഹോഗിന്റെ മൂർച്ചയുള്ള മുള്ളുകൾക്ക് വിഷമുണ്ടോ? അത് വളരെ മാരകമാണ്. ഇല്ല, വെറും കൂർത്തതാണ്. അല്ലെങ്കിൽ അതിന് ദേഷ്യം വരുമ്പോൾ മാത്രം? ഇല്ല, വെറും കൂർത്തതാണ്. കിടിലൻ. ഫ്ലമിംഗോകൾക്ക് സാധാരണയായി തിളക്കമുള്ള പിങ്ക് നിറം എന്തുകൊണ്ടാണ്? വെയിലുള്ള കാലാവസ്ഥ കാരണം, അവയുടെ മാതാപിതാക്കൾ കാരണം, അല്ലെങ്കിൽ അവയുടെ ഭക്ഷണം കാരണം? അവയുടെ ഭക്ഷണം കാരണം. അടിപൊളി. ഉറങ്ങുന്ന കടൽ നീർനായകൾ എന്തിനാണ് കൈകൾ കോർത്തുപിടിക്കുന്നത്? ചൂട് നിലനിർത്താൻ, കളിക്കാൻ, അല്ലെങ്കിൽ ഒഴുകിപ്പോകാതിരിക്കാൻ? ഒഴുകിപ്പോകാതിരിക്കാൻ. നേടി. പേടിക്കുമ്പോൾ പല അർമഡില്ലോകളും എന്തു ചെയ്യുന്നു? വേഗത്തിൽ കുഴികുഴിക്കുന്നു, പന്തുപോലെ ചുരുളുന്നു, അല്ലെങ്കിൽ ഉറക്കെ കരയുന്നു? പന്തുപോലെ ചുരുളുന്നു. കൃത്യം. വലിയ വർണ്ണാഭമായ വാലുകളുള്ള മയിലുകൾ ആൺകുട്ടികളാണോ പെൺകുട്ടികളാണോ? പെൺ. രണ്ടും, അല്ലെങ്കിൽ ആൺ? ആൺ. കൃത്യമായി. പ്രത്യേകതരം പറക്കുന്ന മത്സ്യങ്ങൾ എങ്ങനെയാണ് വായുവിലൂടെ സഞ്ചരിക്കുന്നത്? അവ ചിറകടിക്കുന്നു, അവ ഉയരത്തിൽ ചാടുന്നു, അല്ലെങ്കിൽ അവ തെന്നി നീങ്ങുന്നു? അവ തെന്നി നീങ്ങുന്നു. കൃത്യമായി. ഒരു ബീവറിന്റെ പരന്ന വാൽ പ്രധാനമായും എന്തിനാണ് ഉപയോഗിക്കുന്നത്? ചെളി തേയ്ക്കാൻ, നീന്താനും മുന്നറിയിപ്പിനും, അല്ലെങ്കിൽ തടി കൊണ്ടുപോകാൻ? നീന്താനും മുന്നറിയിപ്പിനും. ഗംഭീര.
തിരക്കുള്ള ചെറിയ ഉറുമ്പുകൾ എപ്പോഴെങ്കിലും ഒന്ന് മയങ്ങാറുണ്ടോ? ഇല്ല, ഒരിക്കലുമില്ല. രാത്രിയിൽ മാത്രം. അല്ലെങ്കിൽ ഉണ്ട് പലതവണ. ഉൺപലതവണ. കൃത്യമായി. ദുർഗന്ധമുള്ള സ്കങ്കുകൾ ശരിക്കും അവരുടെ ദുർഗന്ധമുള്ള സ്പ്രേ പ്രയോഗിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടോ? അതേ, ഒരു രസത്തിന്. കാണുന്ന എല്ലാത്തിന്റെയും മേൽ. അല്ലെങ്കിൽ പേടിച്ചാൽ മാത്രം. ഉത്തരം പേടിച്ചാൽ മാത്രം. ശ്വാസകോശം കൂടാതെ തവളകൾക്ക് മറ്റേത് ശരീരഭാഗത്തിലൂടെ ശ്വസിക്കാൻ കഴിയും? അവയുടെ ചർമ്മം, അവയുടെ പാദങ്ങൾ, അല്ലെങ്കിൽ അവയുടെ നാവ്. അതായിരുന്നു അവയുടെ ചർമ്മം. ഗിനിപ്പന്നികൾ യഥാർത്ഥത്തിൽ ഏത് ഭൂഖണ്ഡത്തിൽ നിന്നുള്ളവയാണ്? തെക്കേ അമേരിക്ക, ആഫ്രിക്ക, ഗിനി അല്ലെങ്കിൽ യൂറോപ്പ്. തെക്കേ അമേരിക്ക. കിടിലൻ. നക്ഷത്ര മത്സ്യത്തിന് ചിന്തിക്കാൻ സഹായിക്കുന്നതിന് തലച്ചോറുണ്ടോ? ഉണ്ടൊരു ചെറിയത്. ഇല്ല, ഞരമ്പുകൾ മാത്രം. അല്ലെങ്കിൽ ഉണ്ടോരോ കൈയിലും. ഇല്ല, ഞരമ്പുകൾ മാത്രം. കൃത്യം. വലിയ കഴുകന്മാരുടെ തലയിൽ തൂവലുകളില്ലാത്തത് എന്തുകൊണ്ട്? വൃത്തിയായിരിക്കാൻ, തണുപ്പ് നിലനിർത്താൻ, അല്ലെങ്കിൽ അവ കൊഴിഞ്ഞു പോകും. അതെ, അതായിരുന്നു വൃത്തിയായിരിക്കാൻ. ഒരു പക്ഷി വേവിക്കാത്ത കല്യാണ അരി കഴിച്ചാൽ എന്ത് സംഭവിക്കും? അതിന്റെ വയറുവേദനിക്കും, അതിന് പറക്കാൻ കഴിയില്ല, അല്ലെങ്കിൽ പ്രത്യേകിച്ചൊന്നുമില്ല. ശരിയായ മറുപടി പ്രത്യേകിച്ച് ഒന്നുമില്ല. അടുത്ത തവണ കാണാം. കൂടുതൽ കാര്യങ്ങൾക്കായി ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക.